ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സിലൊക്കെ ചിലപ്പം ചായക്കറയോ കാപ്പിക്കറയൊക്കെ ആകാറുണ്ട്. അതൊക്കെ പോയി കിട്ടാനായിട്ട് കുറച്ച് പാടായിരിക്കും. നമുക്ക് സോപ്പൊന്നും ഇല്ലാതെ തന്നെ നിഷ്പ്രയാസം അത് പോയി കിട്ടും. അതുപോലെ മഴക്കാലത്തൊക്കെ ഉണ്ടാകുന്ന തുണിയിലുള്ള കരിമ്പൻ കുത്തൽ, അതേപോലെ എത്ര നാളുകളുള്ള തുണിയെ പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ ആണെങ്കിലും പോയി കിട്ടാനായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടിയ അപ്പോൾ തന്നെ വീഡിയോ കാണാനും സാധിക്കുന്നതാണ്. അതേപോലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് കൂടെ കൊടുക്കാൻ മറന്നു പോകരുത്. ആദ്യത്തെ ടിപ്പ്, 2 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ബീറ്റ്റൂട്ടൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഞെടുപ്പ് ഭാഗം നമ്മൾ അത് മുറിച്ച് കളയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇനി അങ്ങനെ ചെയ്യരുത്, ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ആ 2 ബീറ്റ്റൂട്ടിൻ്റെ ആ ഞെടുപ്പ് ഭാഗം മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിക്കായിട്ടാണ് എടുത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളവും എടുത്തിട്ടുണ്ട്. നമ്മൾ മുറിച്ചെടുത്തിരിക്കുന്ന ആ ബീറ്റ്റൂട്ടിൻ്റെ ഭാഗം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന വെള്ളം കുറച്ച് കൂടുതലാണ്. അപ്പോൾ കുറച്ച് ഞാൻ വെള്ളം കളയുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെക്കുന്ന സമയത്ത് ബീറ്റ്റൂട്ടിൻ്റെ ഞെടുപ്പ് ഭാഗം നന്നായിട്ട് മുളയൊക്കെ ഉള്ള ഭാഗം നോക്കി വേണം കൂടുതലും ഈ രീതിയിൽ നമ്മൾ വെക്കാനായിട്ട്. കാരണം നമ്മളിത് വെള്ളത്തിൽ വെച്ചൊന്ന് കിളിപ്പിച്ചെടുക്കാനാണ് പോകുന്നത്. അതുകൊണ്ട് നല്ല മുളയൊക്കെ ഉള്ള ഭാഗം നോക്കി വേണം, അങ്ങനെയുള്ള ബീറ്റ്റൂട്ട് നോക്കി വേണം ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് വെക്കാനായിട്ട്. ഇവിടെ എടുത്തിരിക്കുന്ന ക്യാരറ്റിൻ്റെ ഞെടുപ്പ് ഭാഗമാണ്. അപ്പോൾ ഞാൻ രാവിലെ അത് എടുക്കുന്ന സമയത്ത്, ക്യാരറ്റ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഞെടുപ്പ് ഭാഗം കുറച്ച് ഞാൻ വെട്ടി വെച്ചതാണ്. അത് എന്നിട്ട് ഞാൻ വെള്ളത്തിൽ ഇതേപോലെ വെള്ളത്തിൽ ഇട്ടിരുന്ന് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് വൈകിട്ടായപ്പോഴത്തേനും അതിനൊരു ചെറിയൊരു കിളിപ്പും അതിനൊക്കെ മുളയൊക്കെ വന്നിട്ടുണ്ട്. നമ്മളാ എടുത്തിരിക്കുന്ന ബീറ്റ്റൂട്ടും ക്യാരറ്റും ഒരു 2 ദിവസത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഒരു ദിവസം കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് വെള്ളം മാറ്റി കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ ഞാൻ എടുത്തിരിക്കുന്ന ബീറ്റ്റൂട്ട് മുറിച്ചപ്പോൾ നിങ്ങൾ കണ്ടോ, ഒന്ന് നല്ല ഡാർക്ക് കളറും ഒന്നിനകത്ത് കുറച്ച് വൈറ്റ് ആയിട്ട് കലർന്നിട്ടുള്ള ബീറ്റ്റൂട്ടാണ്. അങ്ങനെ വൈറ്റ് കലർന്നിട്ടുള്ള അത് ബീറ്റ്റൂട്ട് നമ്മൾ തോരനൊക്കെ വെക്കുവാണെങ്കിലും കറിയൊക്കെ വെക്കുവാണെങ്കിലും അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ നല്ല പിന്നെ ഡാർക്ക് കളറുള്ള ബീറ്റ്റൂട്ട് നോക്കി വേണം എടുക്കാനായിട്ട്. ബീറ്റ്റൂട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് പിന്നെ അതിൻ്റെ സ്കിന്നൊന്ന് മാന്തി നോക്കിയാൽ മതി. അപ്പോൾ നല്ല ഡാർക്ക് കളറുള്ളതാണെങ്കിൽ നല്ല ബീറ്റ്റൂട്ട്. അതിന് മാന്തുന്ന സമയത്ത് ഒരു വൈറ്റ് കളർ പോലെ കാണുവാണെങ്കിൽ അതിന് ഉള്ളിൽ വൈറ്റ് കളറിലുള്ള ഇടയ്ക്ക് വൈറ്റ് കൂട്ടുള്ള ബീറ്റ്റൂട്ടായിരിക്കും. അപ്പോൾ നമ്മൾ നല്ല ഡാർക്ക് കളർ നോക്കിയുള്ള ബീറ്റ്റൂട്ട് എടുക്കുക. അതേപോലെ ഒത്തിരി വലിപ്പം ഉള്ളത് എടുക്കാതെ കുഞ്ഞ് കുഞ്ഞ് ഒതുക്കത്തിലുള്ള ബീറ്റ്റൂട്ട് നോക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാനിവിടെ ഒരു തൈരിൻ്റെ ഡപ്പ, ഒഴിഞ്ഞ ഡപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചോട്ടിൽ ഞാൻ കുറച്ച് ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മണ്ണൊക്കെ ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ബീറ്റ്റൂട്ട് ഇങ്ങനെയാണ് കിട്ടിയത്. അതിന് ചെറിയൊരു മുളയൊക്കെ വന്നു, പക്ഷേ അല്ല അത് ഉണങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ അത് കിട്ടിയില്ല. പക്ഷേ ആ ബീറ്റ്റൂട്ട് വെച്ചപ്പം തന്നെ അതിനൊരു നല്ല മുളയൊന്നും കാണുന്നില്ലായിരുന്നു. അങ്ങനെ മുളയൊക്കെ ഉള്ളതാണെങ്കിൽ നന്നായിട്ട് കിളിച്ച് വരും. ഞാൻ ഇത് എടുക്കുന്നത് ഇത് വെള്ളത്തിൽ വെച്ച് ഏകദേശം ഇടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഏകദേശം ഒരു ആഴ്ചയോളം കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കുന്നത്. ഇടയ്ക്ക് പിള്ളേർക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് പിന്നെ അത് എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെ ഇത് carrot ഇത്രയും മുളയൊക്കെ വന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ആ carrot നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ആ മണ്ണിലോട്ട് ഒന്ന് കുഴിച്ച് വെക്കുന്നുണ്ട്. ക്യാരറ്റിൻ്റെ ബീറ്റ്റൂട്ടിൻ്റെ ഒക്കെ സീഡിട്ട് കിളിപ്പിക്കുന്നതിന് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ബ്രാഞ്ചസ് ഒന്നും വരത്തില്ല. ഇങ്ങനെ കിളിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ലീഫൊക്കെ കിട്ടും. അതേപോലെ കുറേ കഴിയുമ്പോൾ ചിലപ്പം കാലക്രമേണ അതിൽ നിന്ന് സീഡൊക്കെ ഉണ്ടായി വരുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് അതിൽ നിന്ന് വിത്തൊക്കെ എടുത്ത് നമുക്ക് കിളിപ്പിക്കാവുന്നതാണ്. അതേപോലെ ഇതിൻ്റെ ലീഫ് നമുക്ക് സാലഡിനകത്തൊക്കെ ചേർക്കാവുന്നതാണ്. ഇനിയൊരു കാലിയായിട്ടുള്ള കുപ്പി എടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊക്കെ കുടിക്കാൻ എടുക്കുന്ന കാലിയായിട്ടുള്ള ഒരു ഇതുപോലുള്ള ഒരു കുപ്പി എടുക്കാവുന്നതാണ്. കുറച്ച് സവാളയുടെ തൊലി എടുത്തിട്ടുണ്ട്. അത് ചെറിയ സിസേഴ്സ് കൊണ്ട് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുന്നുണ്ട്. സവാളയുടെ തൊലി മാത്രമല്ല, നമുക്ക് കിച്ചണിലെ ഓർഗാനിക്കായിട്ടുള്ള വേസ്റ്റ് എന്തുണ്ടെങ്കിലും നമുക്ക് ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ടായിരുന്നത് സവാളയുടെ തൊലി മാത്രമാണ്. അപ്പോൾ അത് ഒന്ന് ചെറിയ പീസുകളാക്കി എടുക്കാം. അപ്പോൾ എന്ത് ഓർഗാനിക്കായിട്ടുള്ള വേസ്റ്റ് ഉണ്ടെങ്കിലും വലിയ പീസാണെങ്കിലും ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് എടുക്കുന്നത് നല്ലതായിരിക്കും. ആ എടുത്തിരിക്കുന്ന കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് മുട്ടയുടെ തോടൂടെ പൊടിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ തോട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് ആ പൊടി വേണേലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ മുട്ടത്തോട് ഞാൻ ജസ്റ്റ് ഒന്ന് പൊടിച്ച് അതിലോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് എടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചാണ് എടുക്കുന്നത്. എന്നിട്ട് ആ കുപ്പി ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കുപ്പിയുടെ ചോട്ടിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുപ്പി അടച്ചിരിക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് വെള്ളം പോകത്തില്ല. നമ്മൾ ഹോളിട്ടാണെങ്കിലും അതിൽ നിന്ന് വെള്ളം പോകത്തില്ല. ആ കുപ്പിയുടെ അടപ്പ് തുറക്കുകയാണെങ്കിൽ മാത്രമേ അതിൽ നിന്ന് വെള്ളം പോകത്തുള്ളൂ. അതുപോലെ ആ കുപ്പി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും അതിൽ നിന്ന് ആ ഹോളിൽ കൂടെ വെള്ളം പോകുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാരറ്റിൻ്റെ ചെടിച്ചട്ടിയിലോട്ട് ഇത് എടുത്ത് വെക്കുന്നുണ്ട്. ഈ കുപ്പി ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ചെടിച്ചട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഈ കുപ്പി ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം കുപ്പി ഇറങ്ങുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കണം. അങ്ങനെ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇതിപ്പോൾ ഞാൻ ആ മണ്ണിൻ്റെ പുറത്തോട്ട് മാത്രമാണ് വെച്ചിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചെടികളുടെ ചോട്ടിൽ കൊണ്ട് വെക്കാവുന്നതാണ്. അപ്പം ആ ചെടികൾക്ക് വളവും കിട്ടും, പിന്നെ നമുക്ക് കിച്ചണിലെ വേസ്റ്റ് നന്നായിട്ട് മാനേജ് ചെയ്യാനും പറ്റും. അതേപോലെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലുള്ള കിച്ചൺ വേസ്റ്റ് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യാനായിട്ടുള്ള കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഈ രീതിയിൽ ചെടികളൊക്കെ നട്ടു വളർത്തുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുവാണെങ്കിൽ കിച്ചണിലെ വേസ്റ്റൊക്കെ മാനേജ് ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. അതുപോലെ ചെടികൾക്കുള്ള ഓർഗാനിക്കായിട്ടുള്ള വളം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം ഈ രീതിയിൽ. ഞാൻ സെറ്റ് ചെയ്തെടുത്തേക്കുന്ന ആ ചെടി ചട്ടി കുറച്ച് ചെറുതായി പോയി. നമുക്ക് എടുക്കുന്ന സമയത്ത് കുറച്ച് നമ്മളുടെ ചെടികൾക്ക് ആവശ്യത്തിനുള്ള വലുപ്പത്തിലുള്ള ചെടിച്ചട്ടിയൊക്കെ എടുക്കാവുന്നതാണ്. രണ്ടാമത്തെ carrot ഇതുപോലെ ഞാൻ വേറൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ട് ഇതിനകത്ത് രണ്ട് മണ്ണിരയും കൂടെ പിടിച്ചിടുകയാണെങ്കിൽ നല്ല ഒരു ഓർഗാനിക് ആയിട്ടുള്ള വളം നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 21 ദിവസം കഴിയുമ്പോൾ ആ കുപ്പിയുടെ അടപ്പൊന്ന് തുറന്നു കൊടുത്താൽ മതി. അപ്പം നിങ്ങൾ ആദ്യം നമ്മൾ ഹോളിട്ടെടുത്തു നിന്ന് ആ വളം ആ ചെടിക്ക് കിട്ടുകയും ചെയ്യും. ഈ ടിപ്പ് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുതേ. അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. രണ്ടാമത്തെ ടിപ്പ്, ഇവിടെ ഒരു ഷർട്ട് എടുത്തിട്ടുണ്ട്. ആ ഷർട്ടിൻ്റെ കോളറൊക്കെ അഴുക്ക് പിടിച്ചിരിക്കുന്നതായിട്ട് കാണാം. അതുപോലെ ആ ഷർട്ടിൻ്റെ പോക്കറ്റിൻ്റെ സൈഡിൽ കാപ്പിക്കറയും കാണാവുന്നതാണ്. സാധാരണ രീതിയിൽ നമ്മൾ അത് അങ്ങനെ സോപ്പൊക്കെ ഇട്ട് കഴുകിയാലൊന്നും പോകത്തില്ല. എത്ര കഴുകിയാലും അത് പോകത്തില്ല. പക്ഷേ സോപ്പൊന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്കത് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ കുക്കിങ്ങിനൊന്നും ഉപയോഗിക്കാത്ത ഒരു കുക്കറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഉപ്പ് കല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഒന്ന് ഓണാക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ തിളപ്പിച്ചെടുത്തിട്ട് ഗ്യാസ് ഓഫാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലോട്ട് കുറച്ച് വെള്ളമോടെ ഒഴിച്ച് ഒന്ന് ഇളം ചൂടുവെള്ളം ആക്കി എടുക്കുന്നുണ്ട്.
ഇനി ഒരു ചെറിയൊരു ബൗളിലോട്ട് 1 ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയാണ് എടുക്കുന്നത്. അതിലോട്ട് ഒരു നാരങ്ങയുടെ നീരൂടെ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. അതേപോലെ നമ്മളുടെ എടുക്കുന്ന തുണികളുടെ എണ്ണം അനുസരിച്ച് നമ്മൾ എടുക്കുന്ന വെള്ളവും ബേക്കിംഗ് സോഡയും നാരങ്ങയൊക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. അതനുസരിച്ച് കൂട്ടിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടത് കലക്കി എടുക്കുന്നുണ്ട്. ഈ ചാനൽ ഇതുപോലുള്ള ടിപ്സ്, റെസിപ്പീസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. എൻ്റെ കോളറിൻ്റെ ഭാഗമൊക്കെ നമുക്ക് ഇതുപോലെ കൈകൊണ്ടൊന്ന് ഉരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ അഴുക്കെല്ലാം പോകുന്നതായിട്ട് കാണാം. അതേപോലെ ആ കാപ്പിക്കറ വരേണ്ട ഭാഗവും നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടിയെടുക്കാവുന്നതാണ്. ആ കറയൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ ഈ രീതിയിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് വൈറ്റ് കളറായിട്ടുള്ള അല്ലെങ്കിൽ കളർ പോകാത്ത തുണികളെല്ലാം കൂടെ ഒരുമിച്ച് വേണം കഴുകാനായിട്ട് എടുക്കാനായിട്ട്. വേറെ തുണികളുണ്ടെങ്കിൽ ഒരുമിച്ച് അത് എടുക്കുക. കളറ് പോകുന്ന ഡ്രസ്സ് കളർ പോകാത്തതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് ഈ രീതിയിൽ എടുക്കരുത്. ആ രീതിയിൽ നമ്മളിതുപോലെ കാപ്പി കറയായിക്കോട്ടെ കോളറിലുള്ള അഴുക്കൊക്കെ ആയിക്കോട്ടെ പോകാനായിട്ട് ഒരു കൊട്ട സോപ്പ് പൊടി നമ്മൾ ഇട്ട് കൊടുത്താൽ പോലും ആ അഴുക്കൊന്നും പോകത്തില്ല. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ പെട്ടെന്ന് തന്നെ അത് നമുക്ക് അഴുക്കെല്ലാം പോയി കിട്ടുന്നതായിരിക്കും. ഇതിൽ തുണികളൊക്കെ നമ്മൾ കഴുകിയെടുക്കുവാണെങ്കിൽ മഴക്കാലത്ത് തുണികളുണ്ടാകുന്ന കരിമ്പൻ കുത്തലൊക്കെ ഒഴിവായി കിട്ടുന്നതാണ്. ഞാൻ ശകലം പേസ്റ്റൂടെ ആ കറയുള്ള ഭാഗത്ത് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോഴത്തേന് അത് എല്ലാം പോയി കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഇതുപോലെ തുണിയിലുള്ള കറകളൊക്കെ ഇനി അതുപോലെ അഴുക്കൊക്കെ നമുക്ക് ഈ രീതിയിൽ തന്നെ നമുക്ക് കളഞ്ഞ് എടുക്കാവുന്നതാണ്. അത്ര ആയാസപ്പെടാതെ തന്നെ നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് ഈ രീതിയിൽ ചെയ്യുവാണേലേ. അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ നമുക്കൊന്ന് മാറ്റി വെക്കാവുന്നതാണ്. അങ്ങനെ മാറ്റി വെച്ചിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് ഞെരടി എടുത്ത് നമുക്ക് പിന്നെ 2-3 വെള്ളത്തിലൊന്ന് ഒലച്ചെടുത്താൽ മതി. അത് അപ്പോഴത്തേന് നമ്മുടെ ഉടുപ്പിലെ പിന്നെ കറയും അഴുക്കും എല്ലാം പോയി കിട്ടും.
ഇന്നത്തെ ടിപ്സ് എല്ലാം എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക, അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.